എഴുകുംവയൽ നിത്യസഹായ മാതാ ദേവാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓണാരവം 2025 നാടിന്റെ ആഘോഷമാക്കി മാറി. കൂട്ടയോട്ടത്തോടെയാണ് ആഘോഷ പരിപാടികൾ ആരംഭിച്ചത്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
എഴുകുംവയൽ നിത്യസഹായമാത ദേവാലയത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ഓണാരവം 2025 നാടിന്റെ ആഘോഷമാക്കി മാറ്റിയത്. ജാതിമത വർഗവർണ്ണ ഭേദമന്യേ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് എഴുകുംവയലിൽ ഒത്തൊരുമയുടെ ഓണം ആഘോഷിച്ചു. രാവിലെ എഴുകുംവയൽ കുരിശുമല ജംഗ്ഷനിൽ നിന്നും കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. കൂട്ടയോട്ടം നെടുങ്കണ്ടം പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഉൾക്കൊള്ളുന്ന നിരവധി കായിക പ്രതിഭകളാണ് ഈ കൂട്ടയോട്ടത്തിൽ.
തുടർന്ന് ഓണാഘോഷം പള്ളി അങ്കണത്തിൽ SNDP ശാഖാ പ്രസിഡന്റ് KN Thankappan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഏറെ പ്രിയങ്കരനായ വികാരി അച്ഛൻ ഉൾപ്പെടെ ഈ സദസ്സിൽ പങ്കെടുക്കുന്ന വിവിധ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ടവര്, ഏറെ പ്രിയങ്കരായ സഹോദരി സഹോദരന്മാര്, ഇന്നത്തെ ഈ ഓണാഘോഷത്തിന്റെ ഉത്സവത്തിന് തുടക്കം കുറിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ചരിത്രം വിളിച്ചറിയിച്ചുകൊണ്ട്, അല്ലെ ഓണത്തിന്റെ ചരിത്രം വിളിച്ചറിയിച്ചുകൊണ്ട് മഹാബലി ചക്രവർത്തിയെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് ഈ പരിപാടി, ഈ ആഘോഷം ഇവിടെ നടക്കുന്നത്.
യുടെയും ഒരു ഓണക്കാലത്തിലൂടെ നമ്മൾ നടന്നു പോവുകയാണ്. എഴുകുംവയൽ നിത്യസഹായമാതാ ദേവാലയ അങ്കണത്തിൽ വെച്ച് സെപ്റ്റംബർ മാസം 1-ാം തീയതി ജാതി മതഭേദമന്യേ എഴുകുംവയലിലുള്ള എല്ലാവരും ഒന്നു ചേർന്ന് സംഘടിപ്പിച്ച ഒരു ഓണാഘോഷമാണ് ഓണാരവം 2K25.
Irattayar ഗ്രാമപഞ്ചായത്ത് അംഗം ജൈനമ്മ ബേബി, ഷാജി തൊട്ടുമാക്കൽ, എഴുകുംവയൽ ഗവൺമെന്റ് ഹൈസ്കൂൾ ഹെഡ്മിസ്ട്രസ് മായാകുമാരി PG, എഴുകുംവയൽ service സഹകരണ ബാങ്ക് പ്രസിഡന്റ് സാബു മാത്യു, എഴുകുംവയൽ അബ്കോ പ്രസിഡന്റ് KP Rajan, merchant association president Chackochan തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എഴുകുംവയൽ സ്വദേശിയായ അനുജ കെ എഴുതിയ കഥാസമാഹാരമായ ശർക്കര വരട്ടി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം എഴുകുംവയൽ നിത്യസഹായ മാതാ ദേവാലയ വികാരി ഫാദർ ജോസഫ് ചുനിയമാക്കൽ ഗവൺമെന്റ് ഹൈസ്കൂൾ ഹെഡ്മിസ്ട്രസ് മായാകുമാരി PGക്ക് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു. തിരുവാതിരയും കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാമത്സരങ്ങളും നടന്നു.
കാണികളൊന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച്. യെസ്, തുള്ളി തുള്ളി ഓടണം, കസേര പിടിക്കരുത്, കസേര.
വിവിധ വിഭാഗങ്ങളിൽ 15ഓളം ടീമുകൾ അണിനിരന്ന വടംവലി മത്സരവും നടന്നു. പങ്കെടുത്തവർക്ക് ക്യാഷ് അവാർഡും സമ്മാനങ്ങളും നൽകി. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ഓണ ഊഞ്ഞാലും ഓണപ്പായസവും സംഘാടകർ ഒരുക്കിയിരുന്നു. IDUKKIVISION NEWS, Kattappana.